ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നത്തെയും പോലെ day in my life തന്നെയാണ്. അപ്പോൾ രാവിലെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. ഗോതമ്പ് ദോശ ഇടാനായിട്ട് നിൽക്കുമായിരുന്നു. അന്നേരം ഗോതമ്പ് ദോശ ഒഴിച്ച് കഴിഞ്ഞ് ഞാൻ അതിൽ എണ്ണയൊക്കെ തൂത്തു. അത് കഴിഞ്ഞ് ഞാൻ അത് തിരിച്ചിടാൻ നോക്കുമ്പോഴത്തേക്കും ചട്ടിയിൽ നിന്ന് ഇളകുന്നതേ ഇല്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ഇളകി വരാൻ. ഇച്ചിരി ടഫായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ഥിരം എന്നും അങ്ങനെ ദോശ ചുടത്തില്ല. ദോശ ചുടാതിരുന്നിട്ട് ചട്ടി ഞാനുമായിട്ട് പിണങ്ങിയിരിക്കുവാ. അതുകൊണ്ട് പിന്നെ ചട്ടി എന്താ പറയുക, കരിച്ച് നിൽക്കുക എന്ന് പറഞ്ഞ പോലെ ദോശ ഇളകാൻ വലിയ പാടായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് ഞാൻ ഇച്ചിരി റിസ്ക് എടുത്തിട്ടാണ് അത് ഇളക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ദോശ ചുടാൻ സമയത്ത് ഇങ്ങനെ ഇളകാതെ വരുമ്പോഴത്തേക്കും ഞാൻ പിന്നെ എന്തോ ചെയ്യും, ഒരു മുട്ട എടുത്ത് വറുക്കും. മുട്ട വറുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ഇളകും. ഇത് ഞാനിപ്പോൾ ഗോതമ്പ് ദോശ ആയതുകൊണ്ട് ഞാൻ മുട്ട വറുക്കാനൊന്നും നിന്നില്ല. പക്ഷേ ഞാൻ അരി അരച്ച് വെച്ചേക്കുന്ന ദോശ ഇടുവാണെന്നുണ്ടെങ്കിൽ മുട്ട വറുത്തിട്ടായിരിക്കും ഞാൻ ദോശ ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇളകി വരത്തില്ല. മുട്ട വറുക്കുമ്പോഴത്തേക്കും നല്ലവണ്ണം ഇളകി വരും. അങ്ങനെ ഞാനൊരു വിധം ഒന്ന് മറിച്ചിട്ടു. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുണ്ട് അൻവർ മോൻ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അവന് റിവിഷനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് രാവിലെ എണീറ്റ് നിന്ന് പഠിക്കുന്നുണ്ട്. അവൻ കാണുന്ന പോലുമില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പുറത്ത് പൈസ കിടക്കുന്നു. അവന് വണ്ടിക്കൂലിക്കുള്ള പൈസ ഇട്ടിട്ട് പോയതാണ്. അവനറിയുന്നത് പോലുമില്ല. ഞാൻ അങ്ങ് പഠിത്തത്തിൽ ലയിച്ചിരുന്ന് എൻ്റെ കുഞ്ഞ് പഠിക്കുക. കഷ്ടം. അങ്ങനെ അവൻ പഠിച്ചു. അവന് അവന് കാപ്പിയൊക്കെ കൊടുത്ത് അവൻ സ്കൂളിൽ പോയി പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കൊച്ചുമത്തി ഇട്ടിട്ടുണ്ട്, ചെറിയ മത്തിയായിരുന്നു. അന്നേരം അത് ഞാൻ വെട്ടി ക്ലീൻ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. തേങ്ങ ഇരുവി വെച്ചു. പിന്നെ എന്തുവാ, പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് രസം വെക്കാമെന്ന് കരുതിയിട്ട്. മത്തിയും പറ്റി മത്തി നമുക്ക് പറ്റിച്ച് വെച്ച് രസവും വെക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ പുളിയൊക്കെ വെള്ളത്തിലിട്ട് ഒരു മത്തി പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് പിന്നെ അരച്ചെടുക്കാമെന്ന് കരുതിയിട്ട് മിക്സിയുടെ ജാറെടുത്ത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ പച്ചമുളക് എടുക്കാനാണ് ഞാൻ ഫ്രിഡ്ജ് തുറക്കുന്നത്. അപ്പോൾ ഞാൻ സംസാരിക്കുമായിരുന്നു. അതാ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് പറ്റിക്കാനാകുമ്പോഴത്തേക്കും കറി വയ്ക്കാൻ അരയ്ക്കുന്ന കൂട്ട് നല്ലതുപോലെ അരച്ചെടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്യുന്നതല്ല, ഇച്ചിരി ഒന്ന് ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ അരയണ്ട, എന്നാലും പിന്നെ തീരെ അരയാതിരിക്കുകയും അതിനും പറ്റത്തില്ല. അന്നേരം ഒരു ശകലം ഇഞ്ചിയും കൂടെ വേണമായിരുന്നു. അന്നേരം ഞാനൊരു കുഞ്ഞു പീസ് ഇഞ്ചിയും കൂടെ എടുക്കുന്നുണ്ട്. അതും കൂടി എടുത്ത് നമുക്ക് എന്താ മോനെ അൻവറിന് ഡാൻസ് കളിക്കുന്നു. അപ്പോൾ ഇഞ്ചി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. കയ്യിൽ മഞ്ഞപ്പൊടി പറ്റിയിരിക്കുന്നു. അത് ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് ഞാൻ ആ മഞ്ഞപ്പൊടി പറ്റിയിരിക്കുന്നത് കാണുന്നത്. ഞാൻ അറിഞ്ഞതുപോലുമില്ല എൻ്റെ കയ്യിൽ മഞ്ഞപ്പൊടി പറ്റിയ അത് കാര്യം. അപ്പോൾ ആ ഇഞ്ചി ചെറിയ കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലോണം ആ തേങ്ങയുടെ പേസ്റ്റ് തന്നെ നല്ലോണം അരഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. എന്താ മോനെ അൻവറ ചുമ്മാ ഇരി. അപ്പോൾ അതേ അരച്ചൊക്കെ എടുത്തു. ഇനി നമുക്കത് പിന്നെ കലക്കി അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയൊക്കെ കഴുകി എടുത്തതാണ്. ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കണ്ടായിരുന്നു അൻസുമോള് തന്നെ ഉണ്ടാക്കി വരച്ച് വെച്ചതായിരുന്നു. അത് ഞങ്ങളുടെ പെരവാസ്തുലിക്ക് മുൻപേ വരച്ചതായിരുന്നു. എല്ലാ സ്വിച്ച് ബോർഡിലും ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ വേണ്ട തക്കാളിയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അതൊന്ന് തിളച്ച് പറ്റി വരാറായിട്ടുണ്ട്. അന്നേരം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതാണല്ലോ വെച്ചത്. ഒരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്നുകൂടി അവിടെ ഇരുന്ന് തിളച്ച് പറ്റട്ടെ. തിളച്ച് പറ്റട്ടെ, അന്നേരത്തേക്ക് നമുക്ക് ഇറക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പറ്റി വരുന്ന സമയത്ത് നമുക്ക് രസത്തിനുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പീര പറ്റിച്ച ഇതാണ്. അതിൽ തന്നെ ഞാനിത് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഇത് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചതഞ്ഞാൽ മതി രസം വയ്ക്കാൻ. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് രസം വയ്ക്കാനുള്ള ചട്ടിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ രസം വയ്ക്കാനുള്ള ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലെ വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. കുഞ്ഞു ചട്ടിയാണ് ഇത്. രസവും ഒഴിച്ച് കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ തലേ ദിവസത്തെ ഇച്ചിരി കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇച്ചിരി ഉള്ളെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചട്ടിക്കകത്തൊഴിച്ച് അത് ചൂടാക്കിയെടുക്കും. അതിനൊക്കെ പറ്റിയൊരു ചട്ടിയാണ് ഇത്. ഞാൻ കുറച്ച് നാളായി വാങ്ങിച്ചിട്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് ചട്ടി, അഞ്ച് കറിച്ചട്ടി ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഒരു ഒരു കടയിൽ നിന്ന് ഓഫറിന് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അന്നേരം ഇതുപോലത്തെ അന്ന് ഒരെണ്ണമേ വാങ്ങിച്ചുള്ളൂ. പിന്നീട് ഞാൻ ഇതുപോലത്തെ ചട്ടിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞി ചട്ടി. അപ്പോൾ ചട്ടി ചൂടായപ്പോഴത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ അങ്ങ് ചൂടായി, ശ്രദ്ധിച്ചില്ലായിരുന്നു, ഒത്തിരി അങ്ങ് ചൂടായിപ്പോയി. അതിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ ചതച്ച് വെച്ചിരുന്ന ചതച്ച് വെച്ചിരുന്ന സാധനങ്ങളുണ്ടല്ലോ, ഉള്ളിയും എല്ലാം കൂടി, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം.
അപ്പോൾ അത് നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് അടുക്കി പിടിക്കാം. തക്കാളി അരിയാൻ പോയ സമയത്ത് ഇച്ചിരി ഒന്ന് അടുക്കി പിടിച്ചു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ നല്ലോണം വഴണ്ട് കഴിയുമ്പോഴത്തേക്കും പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഈ തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അല്ല സോറി പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തക്കാളി വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. തക്കാളി അവിടെ നിന്ന് വഴട്ടെ, തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് പൊടിയിടാം. അപ്പോൾ അതിൻ്റെ തക്കാളിക്കും വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ ഒരുപാടൊന്നും ഇട്ട ഒരു ശകലം മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി നല്ല ജീരകപ്പൊടി. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം ഉണ്ടല്ലോ അത്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും രസം. പിന്നെ ഞാൻ വെക്കുന്ന ശൈലി ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിക്കണം. നമുക്ക് അടച്ചു വയ്ക്കാം. പിന്നെ വറുക്കാൻ ഇപ്പുറത്ത് ഇപ്പുറത്ത് അടുപ്പിലിട്ടിട്ടുണ്ട്. കുറച്ച് ഇതിനിടയിൽ മീൻ അരപ്പ് പുരട്ടി മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുപ്പിലോട്ട് തന്നെ വെക്കാൻ വെച്ചു, രസവും വെച്ചു. പിന്നെ കുടിവെള്ളം തിളപ്പിച്ചായിരുന്നു. പിന്നെ മുറ്റത്തടുപ്പിൽ അടുപ്പിലിട്ടിട്ടുണ്ട് ഞാൻ. ചോറ് അടുപ്പിൽ കിടന്ന് വേകുന്നുണ്ട്. വെയിൽ വെയിലുണ്ട്. ഈ അടുത്തിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കരി അടിക്കുമ്പം ഉണ്ടാകും ശ്വാസം മുട്ടം. പിന്നെ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പുകയടിക്കാൻ പറഞ്ഞാൽ പുക അടിക്കും എനിക്ക് അലർജിയുടെ ചുമയായിട്ട് അങ്ങ് ശ്വാസം മുട്ടം വരും. അതുകൊണ്ട് അതും പുകയടിക്കരുതെന്നാണ് പക്ഷേ എല്ലാം നമ്മൾ കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകത്തില്ലേ. പെട്ടെന്ന് ഗ്യാസ് എടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് കുറവാണ് അന്നേരം.
എണ്ണൂറ്റമ്പത് രൂപ വേണ്ടായ ഒരു സിലിണ്ടർ എടുക്കണമെങ്കിൽ. അതുകൊണ്ട് കഴിവതും ചോറ് ഞാൻ വെളിയിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഗ്യാസിലിട്ട്, പിന്നെ അടുപ്പിൽ തീ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുപ്പിൽ തന്നെ കറിയും അങ്ങ് വെക്കും. ഇന്ന് പിന്നെ വെയിലായത് കാരണം ഞാനങ്ങ് മടിച്ചു. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാം ഗ്യാസിൽ ചെയ്തു. പിന്നെ ചോറ് പുറത്ത് അടുപ്പിൽ വെച്ചു. ഒരുപാട് വെയിൽ കൊള്ളാനും പറ്റുന്നില്ല. തലവേദന വന്ന് മൈഗ്രെയിൻ ഉള്ളത് കാരണം തലവേദന വന്നാൽ എനിക്ക് പേടി. തലവേദന വരുമ്പോൾ തലവേദന വരുമ്പോഴത്തേക്കും കണ്ണിലോട്ടാണ് വേദന ഇറങ്ങുന്നത്. തലവേദന അങ്ങ് മാറും, പക്ഷേ ആ ഒരു കണ്ണിനങ്ങ് ഭയങ്കര വേദനയായിരിക്കും. ആ കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, അടച്ച് പിടിച്ചാലും വേദന. ആ ഒരു കണ്ണ് ഒരു കൈ കൊണ്ട് ഞാനിങ്ങനെ പൊത്തി പിടിച്ചോണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം എനിക്ക് ആ മൈഗ്രെയിൻ്റെ വേദന വന്നിട്ടുണ്ട്, ശരിക്കും വേദനയുണ്ട്. ഇന്നലെ രണ്ട് പാരസെറ്റമോൾ ഞാൻ കഴിച്ചിട്ടാണ് കിടന്നത്. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എണീറ്റിട്ടും എനിക്ക് ആ ഒരു തല തലവേദന അങ്ങ് മാറി. പക്ഷേ ഈ കണ്ണിൻ്റെ വേദന അങ്ങോട്ട് മാറുന്നില്ല. അങ്ങ് കിടന്നാൽ മതി എന്നുള്ളത്. പക്ഷെ നമുക്ക് കിടക്കാൻ പറ്റത്തില്ലല്ലോ. കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തോ ചെയ്യും. മോന് സ്കൂളിൽ പോകണം, മിക്കാക്ക് കച്ചവടത്തിന് പോകണം. അന്നേരം അവർക്ക് രണ്ടുപേർക്കും രാവിലെയൊക്കെ ആക്കി ചായ ഇട്ട് കൊടുത്ത് മോന് കാപ്പിയൊക്കെ ഉണ്ടാക്കി മോനെ പറഞ്ഞു വിട്ടു. പിന്നെ അവർ വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടായതുകൊണ്ട് കിടക്കാതെ തന്നെ എഴുന്നേറ്റ് ഇതെല്ലാം ചെയ്യാമെന്ന് കരുതി ചെയ്ത് എല്ലാം ഒതുക്കി കഴിഞ്ഞു. നിസ്കരിച്ചിട്ടൊക്കെ കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ മാറിയും കിടക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ അതുകൊണ്ട് ഇന്ന് താമസിക്കുകയും ചെയ്തു. ഞാൻ ഈ കണ്ണിന് വേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ പോയി അങ്ങ് കിടക്കും. കണ്ണും അടച്ച് കണ്ണ് പൊത്തി പിടിച്ചങ്ങ് കിടക്കും. കിടന്നു കഴിഞ്ഞിട്ടാണ് വന്ന് ഓരോന്ന് ചെയ്യുന്നത്. ഇപ്പോൾ ഇച്ചിരി സമയം ലേറ്റായിട്ടുണ്ട്. എന്തായാലും നമുക്ക് പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. തീരസം പെട്ടപ്പുറം തീരസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്, പിന്നെ ഇത് രാവിലത്തെ അപ്പമാണ്, പിന്നെ പീര വറ്റിച്ചത്, ഇത്ര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ പുറത്ത് കുനിച്ചിട്ടേക്കുവാണ്. നേരെ പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം ക്ലീനാക്കി ചോറ് പുറത്ത് ഞാൻ കുനിച്ചിട്ടേക്കും, ഊറ്റിയിട്ടേക്കും. അത് എടുത്തില്ല, അതിങ്ങെടുക്കണം. അപ്പോൾ ഇനി കുളിക്കണം, നിസ്കരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ വെണ്ടയ്ക്ക അരിഞ്ഞ് വെക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഴുക്ക് പുരട്ടിയാൽ മതിയല്ലോ. പിന്നെ കുടിവെള്ളം തിളപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.